കുളിക്കാൻ പോകുന്നു ഒരാൾ. സാമ്പാർ.
അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ലേശം ലേറ്റായി പോയെങ്കിലും പിന്നെ ഒരു അഞ്ചേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ട്. പിന്നെ വേഗം വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവുക കേട്ടോ. ചായേൻ്റെ പരിപാടി നോക്കണം. പിന്നെ ഇന്ന് അമ്പലത്തിലൊന്നും പോയിട്ടില്ലേ. ഇന്നൊക്കെ അമ്പലത്തിൽ പോയാൽ പിന്നെ നേരം വൈകി പോവും, കാരണം പോ സ്കൂളിൽ പോകണം, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നിനിപ്പോൾ അടുക്കളയിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി തന്നെ ചിയാ സീഡ്സ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു പക്ഷേ എനിക്ക് ഓർമ്മ വരുമ്പോഴത്തേക്ക് ഇതൊരു ഒരു മണിക്കൂറെങ്കിലും കുതിരണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചിട്ട് എപ്പോഴും തലേന്ന് ഇട്ട് വെക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇഡ്ഡലി ഇഡ്ഡലിക്ക് വേണ്ടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഇഡ്ഡലി ആകുമ്പോൾ അത് വേഗത്തിൽ കഴിയുകയും ചെയ്യും. പിന്നെ എൻ്റെ പുതിയ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, എന്ത് സാധനവും പുതിയത് കിട്ടിയാൽ അത് കുറച്ച് ദിവസം ഉപയോഗിക്കാന്ന് പറയുന്നത് അതൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ എനിക്കും ഇഷ്ടമുണ്ട് കേട്ടോ അടുക്കളയിലെ പാത്രത്തിനോടൊക്കെ. അപ്പോൾ ഈ ഞാൻ രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരാഴ്ച കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണ് കേട്ടോ ഈ പാത്രത്തിൽ വെക്കാൻ. ഇങ്ങനെ തുറന്ന് കിടക്കുന്നതിനെ കൊണ്ട് തന്നെ വെള്ളം കാണാം. അതേപോലെ തന്നെ ഒറ്റയടിക്ക് നമുക്ക് പതിനാല് ഇഡ്ഡലി കേട്ടോ കിട്ടുന്നത്. അത് പിന്നെ രണ്ട് പ്രാവശ്യം വെക്കേണ്ടിയൊന്നും വരാറില്ല ഇവിടെ. അതുകൊണ്ട് എനിക്ക് എളുപ്പപ്പണിയായി മാറിയിട്ടുണ്ട് ഒന്നുകൂടി ഇഡ്ഡലി വെക്കുന്നത് കേട്ടോ. അപ്പം ഇഡ്ഡലിക്ക് എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ സാമ്പാറാണെങ്കിലാണ് ഇവിടെ ദേവുവിനിഷ്ടം, സിദ്ധുവിന് ഇഷ്ടമൊക്കെ. കുഞ്ഞുമാണ് ചമ്മന്തി കൂട്ടുക. അപ്പോൾ എന്തായാലും സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറിനും കൂടി എടുക്കാമല്ലോ. എന്ത് കൊതുവാണല്ലേ സൈചേട്ടാ?
ഭയങ്കര കൊതുവാണ്. മഴ പെയ്തിട്ട് ഒരു കുറവില്ല കൊതുവിന്.
ഇന്നലെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കേ ശരിക്കും എങ്ങനെയാ ഈ സന്ധ്യ ആകുമ്പോൾ കൊതു അറിയുന്നേന്ന്
ഞാൻ അലാറം വെച്ചിട്ടായിരുന്നു വരുന്നതാ.
അല്ലേ?
ഒരു ആ ഒരാറ്.
ശരിക്കും അഞ്ചരയൊക്കെ ആവുമ്പോ അഞ്ചര അഞ്ചേ മുക്കാലിലെ തന്നെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ വരുമോ?
ഉം. ഉം. അതുപോലെ തന്നെ വൈകിട്ടും ഒരു ആറ്, ആ രാവിലെയും വൈകിട്ടും.
രാവിലെ
അത് കഴിഞ്ഞാൽ കറക്റ്റ് സമയം.
കറക്റ്റ് വരൂ.
അത് കഴിഞ്ഞ് പിന്നെ എവിടെയാ പോകുന്നതെന്ന് അറിയില്ല.
രാവിലെ ഡ്യൂട്ടിക്ക് പോകും, പകല് ഡ്യൂട്ടിക്ക് പോന്നാ തീരെ ഇടം കിട്ടൂലല്ലോ.
ആ, പിന്നെ കിട്ടൂല.
ഇപ്രാവശ്യത്തെ നവമിയുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടൊന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ രാവിലെ വീഡിയോ എടുത്തിട്ടുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇതെടുത്ത് എഡിറ്റ് ചെയ്ത് ഇടാൻ കുറച്ച് ദിവസം വൈഫൈ ഇല്ലായിരുന്നേ, അതുകൊണ്ടും കുറേ ദിവസം അങ്ങനെ അപ്ലോഡാകാതെ പോയിട്ടുണ്ട്. ഇത് തന്നെ ഈ വീഡിയോസൊക്കെ മുന്നേ എടുത്ത് വെച്ചതാണ്. ഒന്ന് രണ്ട് വീഡിയോസ് പെൻഡിങ്ങായി കിടക്കുക കേട്ടോ ഇപ്പോഴും നവമീൻ്റെത്. അപ്പോൾ എന്നാലും വീഡിയോ ഒന്നും അല്ലല്ലോ കാര്യം. ഈ വർഷവും എനിക്ക് അതേപോലെ രാവിലെ എണീറ്റ് വിളക്ക് കത്തിക്കാനായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഇതിപ്പം നവമീൻ്റെ ഡേയിലാട്ടോ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ ആണിത്. എന്താന്ന് വെച്ചാൽ ഈ പ്രാവശ്യം പതിനൊന്ന് ദിവസം ഉള്ളതിനെ കൊണ്ട് തന്നെ നവമിക്ക് ഒരു ഒരു എണ്ണം മനസ്സിലാവുന്നില്ല കേട്ടോ എനിക്ക് ശരിക്കും. ഞാൻ ഇരുപത്തിരണ്ടാം തീയതി വിളക്ക് കത്തിച്ചിട്ടില്ല. അപ്പോൾ അന്ന് ആ പിന്നെയാണ് മനസ്സിലായത് അന്ന് വൈകുന്നേരമാണ് നവമി തുടങ്ങിയതെന്നുള്ള കാര്യം. അപ്പം എന്തൊക്കെയായാലും പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പം മഹാനവമിയായി, നാളെയാണ് വിജയദശമി. അപ്പം നാളത്തെയും കൂടിയും കാര്യമാണല്ലോ ഉള്ളൂ. പിന്നെ എന്നത്തെയും പോലെ തന്നെ ഇസ്തിരിയിടലും സ്കൂളിൽ പോകേണ്ട തിരക്കൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് ദിവസവും പോകുന്നത്. അപ്പോൾ സൈഷയുടെ സൈഷയുടെ ചെറിയ ചെറിയ ഡ്യൂട്ടികളാണ് ഈ പരിപാടികളൊക്കെ, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലെ കുളി കഴിയുന്നതിനെ കൊണ്ട് എന്തോ ഒരു സുഖം കേട്ടോ. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ വിചാരിക്കും ഇതൊരു സ്ഥിരമാക്കി എടുക്കണമെന്ന്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ കഴിഞ്ഞ വർഷവും ഇത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞതാ. അപ്പം കഴിഞ്ഞ വർഷവും ഇത് കാണുന്നവർക്കറിയാം ഞാൻ ഈ ഡയലോഗ് അടിച്ചെന്നല്ലാതെ ഞാനത് കണ്ടിന്യൂ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ പത്ത് ദിവസം ചെയ്യാൻ പറ്റുന്ന തന്നെ എന്തോ ഒരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. പിന്നെ അത് രാവിലെ തന്നെ ഇയാളിതാ ഇങ്ങനത്തെ കളിയൊക്കെയാണ് കളിക്കുന്നത്, എന്താണെന്ന് എനിക്ക് മനസ്സിലായിക്കില്ല. വാൾപ്പയറ്റാന്ന് തോന്നുന്നു. ഞാൻ മിണ്ടാതെ ബാക്കിൽ പോയിട്ട് വീഡിയോ എടുത്താട്ടോ. എന്തൊക്കെയാണ് അവരെ കളിയെന്ന് കാണാൻ നല്ല രസമാണ് ഇങ്ങനെ ഓരോന്ന് കാണാൻ. ചിലപ്പം സിദ്ധു ആണ് സ്വന്തം എന്തെല്ലോ സംസാരിച്ചും കൊണ്ടൊക്കെ എന്തൊക്കെയോ പറയുന്നതൊക്കെ കേട്ടോ ബാത്റൂമിൽ നിന്നൊക്കെ. ഇതിപ്പോൾ ഒരു ബുക്ക് സ്കൂളിൽ വന്നിട്ടുണ്ട്, എന്തിൻ്റെയോ നമ്മളെ ക്ലേ മോഡലൊക്കെ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിക്കുന്നൊരു ബുക്കാണ്. അപ്പോൾ അതിൻ്റെ പൈസ കൊടുത്ത സന്തോഷം ഇപ്പോൾ ഉമ്മയെല്ലാം തന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ ഒരു സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ ഇനി അടുത്ത് സതീഷേട്ടനെ പറഞ്ഞേക്കലാണല്ലോ നമ്മളെ സ്ഥിരം ഡ്യൂട്ടി. അപ്പം മക്കളെ ചായയും സതീഷേട്ടൻ്റെ ചായയും ചോറും ഇത് ഇത് പരിപാടികളൊക്കെ ഈ രാവിലെ തന്നെ കഴിയുന്നതിനെ കൊണ്ടും ഇതിൻ്റെ കൂടെ ഇപ്പം കുളിയും കൂടെ കഴിയുന്നതിനെ കൊണ്ടും ശരിക്കും എനിക്ക് നല്ലൊരു സൗകര്യമാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതൊരിക്കലും രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ നല്ല മടി ഉണ്ടാവലുണ്ട്. ഇത് തന്നെ അലാറം വെച്ച് എന്തെങ്കിലും എന്താ പറയുക ഇതെന്തെങ്കിലും മുടക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ അങ്ങ് എഴുന്നേറ്റ് ഓടി അടിച്ച് വാരി തുടച്ചിട്ട് കുളിച്ചങ്ങ് വിളക്ക് കത്തിക്കല കേട്ടോ. പക്ഷെ വിളക്ക് കത്തിച്ച് വിളക്കിൻ്റെ മുന്നിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, നല്ലൊരു സുഖമാണ്, എന്തോ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും ഇത്ര ദിവസവും നമ്മളെന്താ പറയുക വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്താ ഇന്ന് ആ ചായയൊക്കെ ഇഡ്ഡലിയാണ്, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഓരോരുത്തരായിട്ട് പോവും. അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ.